ബാക്കി നിറങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയപ്പോഴാണ് സപ്തവർണ്ണങ്ങൾ ഉണ്ടായത്. ഈ ലോകത്തിൽ സനാതനധർമ്മം അഥവാ ഹിന്ദുധർമ്മം നിർവഹിച്ചിട്ടുള്ളത്, പ്രവർത്തിച്ചു വരുന്നത് ഈ വെള്ള നിറത്തിന്റെ ദൗത്യമാണ്. വ്യക്തമാണോ? ആശയം വ്യക്തമാണോ? എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ സൗമനസ്യം വെച്ചു പുലർത്തിയിട്ടുള്ള ധർമ്മമാണ് സനാതനധർമ്മം. അതിരുകൾക്കപ്പുറത്ത് നിന്നും പ്രതീക്ഷയോടുകൂടി നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുള്ള സമസ്ത ജനവിഭാഗങ്ങൾക്കും അഭയവും ആശ്രയവും സമ്മാനിച്ചിട്ടുള്ളവരാണ് നമ്മൾ സനാതനധർമ്മികൾ. ഒരാളോടും അരുത്, ഇങ്ങോട്ട് വരരുത്, നിങ്ങൾക്കിവിടെ സ്ഥാനമില്ല, നിങ്ങൾക്കിവിടെ അന്നപാനീയങ്ങളില്ല എന്ന് പറയുന്നത് നമ്മുടെ ധർമ്മമല്ല. നോക്കൂ, ജമ്മു കാശ്മീർ കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് പോയാൽ പാകിസ്ഥാനാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ അവർക്കും സ്ഥാനമാണ്. ലോകാഹ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നമ്മുടെ പ്രാർത്ഥനയാണ്. എന്താ? ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അവിടെ നമ്മളോട് തുടർച്ചയായി മല്ലിട്ട് കൊണ്ടിരിക്കുന്ന എതിരാളികൾക്കും സൗഖ്യം ഉണ്ടാവട്ടെ. അവരെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഇല്ല. മുഴുവൻ ലോകത്തിനും സൗഖ്യമുണ്ടാവട്ടെ. ഈ സൗഖ്യം നമ്മൾ തേടുന്ന സമയത്ത് മനുഷ്യർക്ക് മാത്രമാണോ? സമസ്ത ജീവജാലങ്ങൾക്കും സൗഖ്യം ഉണ്ടാവട്ടെ. വസുദൈവ കുടുംബകം തൃണന്തോ വിശ്വമാര്യം സത്യമേവ ജയതേ. ഇതൊക്കെ സനാതനധർമ്മത്തിന്റെ ആപ്തവാക്യങ്ങളാണ്. ഇതുകൊണ്ടാണ് പറഞ്ഞത്, മുഴുവൻ സമൂഹത്തിനും മുഴുവൻ ലോകത്തിനും സൗഖ്യമുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ ആകാശത്തിന്റെ കീഴെയുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മത്തിന്റെ സന്താനങ്ങളാണ് ഹിന്ദുക്കൾ അഥവാ സനാതനധർമ്മികൾ. ദിയയ്ക്ക് ആശയം വ്യക്തമാണോ? ആശയം വ്യക്തമാണോ? ഇത് വെറുതെ അങ്ങ് പരത്തി തള്ളിമറിച്ച് പറഞ്ഞു പോയിട്ട് കാര്യമുണ്ടോ? ഈ പറഞ്ഞതിനെ സാധൂകരിക്കണ്ടേ? ഈ പറഞ്ഞതിനെ സാധൂകരിക്കുവാനുള്ള ഏറ്റവും ആദ്യത്തെ കാര്യം സനാതനധർമ്മത്തിന്റെ ആചരണങ്ങളെ, വിശ്വാസങ്ങളെ, പ്രമാണങ്ങളെ, ആപ്തവാക്യങ്ങളെ ഒക്കെ പരിശോധിക്കലാണ്. അതിലാദ്യം നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ ആപ്തവാക്യങ്ങളെ പരിശോധിക്കലാണ്. ദിയയ്ക്ക് വ്യക്തമാണോ? ലോകാഹ സമസ്ത സുഖിനോ ഭവന്തു വസുദൈവ കുടുംബകം സത്യമേവ ജയതേ കൃണന്തോ വിശ്വമാര്യം എത്ര നാര്യന്തു പൂജതേ. അവിടെ ദൈവം നമ്മെ സഹായിക്കും. നോക്കൂ, ഇനി നമ്മുടെ ആചരണങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നോക്കൂ, കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടുള്ള താമരപ്പാടം എന്ന പ്രദേശത്ത് ചിങ്ങംചിറ എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. ചിങ്ങംചിറ നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടാവുമോ? പാലക്കാട്ടുകാർ ആരെങ്കിലും കൊണ്ടുവന്ന ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ പറയണം. നോക്കൂ, അവിടെ ആ ക്ഷേത്രത്തിൽ തൊഴാനും കാണാനും വേണ്ടി ഞങ്ങളൊരു 10-20 സുഹൃത്തുക്കൾ ചേർന്ന് ആ ക്ഷേത്രത്തിന്റെ വിശേഷം കേട്ടറിഞ്ഞ് പോയതാണ്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്തെന്നറിയാമോ? ഒരു വലിയ ക്ഷേത്രത്തിനെയൊക്കെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടാണ് പോയത്. അവിടെ പാടത്തിനോട് ചേർന്നുള്ള ആ ഗ്രാമപ്രദേശത്തിന്റെ വശത്ത് കുടികൊള്ളുന്ന വലിയ ഒരു ആൽമരം ആണ്. ആ ആൽമരത്തിന്റെ താഴെയാണ് ദിയ പ്രതിഷ്ഠ.
ആ ആൽമരത്തിലേക്ക് അവിടെ വരുന്ന ഭക്തജനങ്ങൾ, വിവാഹം കഴിഞ്ഞ് കുറേ നാളായിട്ടും കുഞ്ഞുങ്ങളില്ലാതെ ദുഃഖം അനുഭവിക്കുന്നവർ അവിടെ ഒരു തൊട്ടിൽ കെട്ടും ആൽമരത്തിന്റെ കൊമ്പിൽ. വീട് നിർമ്മാണം പൂർത്തിയാവാതെ ദുഃഖം അനുഭവിക്കുന്നവർ വീടിന്റെ ഒരു രൂപം ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ കെട്ടും. വിവാഹപ്രായം എത്തിയിട്ടും കല്യാണം കഴിയാതെ ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാർ അവിടെ വന്ന് ഒരു താലി അവിടെ കെട്ടി സമർപ്പിക്കും. ഇങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് തൂക്കിയിട്ടുള്ള താലിയും മാലയും വളയും തൊട്ടിലും വീടും ഒക്കെ തൂങ്ങിയാടിക്കിടക്കുകയാണ് അവിടെ. പ്രതിഷ്ഠ എന്താ? കറുപ്പുസ്വാമിയാണ് പ്രതിഷ്ഠ. ദിയ എന്താ? കറുപ്പുസ്വാമി. കറുപ്പുസ്വാമിയാണ് പ്രതിഷ്ഠ. കറുപ്പുസ്വാമി ആരാ? കറുപ്പുസ്വാമി ശൈവ ചൈതന്യമാണ്. ഇനി അതിന്റെ താഴേക്കുള്ള ആചരണങ്ങൾ പറയുമ്പോഴാണ് നിങ്ങൾ കണ്ണു തള്ളി പോവുക. അവിടെ വരുന്നവർക്ക് വേറെ ഒരു പൂജാരിയുടെ സഹായം ആവശ്യമേ ഇല്ല. കൈകൂപ്പി കറുപ്പുസ്വാമിയോട് പ്രാർത്ഥിക്കുന്നു, ഇതെല്ലാം അവിടെ കൊടുക്കുന്നു, ദക്ഷിണ സമർപ്പിക്കുന്നു, പോരുന്നു. നോക്കൂ, ദക്ഷിണ സമർപ്പിച്ച് തിരിച്ചു പോകുന്നതിന് ശേഷം നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെട്ടാൽ വീണ്ടും നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകണം. എന്നിട്ട് അവിടെ കൊടുക്കേണ്ട വഴിപാടെന്തെന്നറിയോ നിങ്ങൾക്ക്? മുട്ടനാടിനെ ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് വെച്ച് കശാപ്പ് ചെയ്ത് അവിടെ തന്നെ നിരവധി അടുപ്പുകൾ കൂട്ടി വെച്ചിട്ടുണ്ട് മുന്നേ വന്ന ഭക്തർ. ആ അടുപ്പിൽ നമ്മൾ പാചകം ചെയ്യണം. മാംസം പാചകം ചെയ്തിട്ട് കറുപ്പുസ്വാമിക്ക് നേദിക്കണം. എന്നിട്ട് കഴിക്കുന്നവർക്ക് അവിടെ വെച്ച് കഴിക്കാം. അവിടെ വന്നിട്ടുള്ള ബാക്കി ഭക്തജനങ്ങൾക്കെല്ലാം കൊടുക്കാം. കോഴി ഇറച്ചി കൊടുക്കാം. സമ്പ്രദായം ഇതാരുണ്ടാക്കിയതാ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇത് കൊലയല്ലേ? ഇത് അധർമ്മമല്ലേ? എന്നൊക്കെ ദിയെ പോലുള്ള ചിന്തിക്കുന്ന കുട്ടികൾ ചിലപ്പം ചോദിക്കും. ഇതിന്റെ സമ്പ്രദായം എന്താ? നോക്കൂ, അവിടെ പോത്തുണ്ടി ഡാമിന്റെയും മലമ്പുഴ ഡാമിന്റെയും പരിസര പ്രദേശത്ത് നെല്ലിയാമ്പതി മലയുടെ താഴ്വാരത്ത് കൃഷി ചെയ്ത് താമസിക്കുന്ന, അധ്വാനം ചെയ്ത് ജീവിക്കുന്ന നിരക്ഷരരായ, ആ കാലഘട്ടത്തിലെ അത്രമേൽ വിദ്യാഭ്യാസമില്ലാത്ത ധാരാളം മനുഷ്യർ താമസിക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ് അവിടെ. അതെ, അവിടെ അവരുടെ സംസ്കൃതിക്ക് ചേരുന്ന ഒരു സമ്പ്രദായത്തിലുള്ള ആരാധനയെ രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ക്രാന്തദർശികളായ നമ്മുടെ ആചാര്യന്മാർ. അതിന് പുറത്തുനിന്ന് പ്രത്യേകം തന്ത്രവിദ്യയും പൂജയും ഒന്നും പഠിച്ചിട്ടുള്ള ആൾ വന്നിട്ടല്ല അവിടെ പൂജ ചെയ്യാ. അവരുടെ സമ്പ്രദായത്തിൽ അവര് വെച്ചു കൊടുക്കുക എന്നതിന് പറയാ, വെച്ചു കൊടുക്കുക എന്നാ പറയാ. അങ്ങനെ വെച്ചു കൊടുത്താൽ മതി. ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അവരുടെ മനസ്സിനിണങ്ങുന്ന രൂപത്തിൽ അവരുടെ സമ്പ്രദായത്തിൽ ആരാധിക്കുവാനുള്ള അനുവാദം കൽപ്പിച്ചു കൊടുത്തിട്ടുള്ള ശ്രേഷ്ഠമായ സംസ്കൃതിയുടെ സന്താനങ്ങളാണ് നമ്മൾ. നോക്കൂ, ഞാൻ ഏതാണ്ട് ഒരു മാസം മുമ്പ് എൻ്റെ നാട്ടിലെ മാമ്പറ്റ എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് ഒരു കടവരാന്തയിൽ നിൽക്കുമ്പോൾ ഒരു നായ നാക്ക് നീട്ടി വെള്ളത്തിന് ദാഹിച്ച് ഇങ്ങനെ കൺമുമ്പിലൂടെ നടന്നു പോവാണ്. ദിയെ ശ്രദ്ധിക്കണ്ട ഉണ്ട്. അങ്ങനെ നടന്നു പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് പറഞ്ഞു, ആ നായക്ക് നല്ലപോലെ വെള്ളം ദാഹിക്കണ്ട, അതിന് ഇച്ചിരി വെള്ളം കൊടുത്താലോ എന്ന് ചോദിച്ചു. എങ്ങനെ വെള്ളം കൊടുക്കുക? അതിന് വഴി വേണ്ടേ? അപ്പൊ അവിടെ റോഡ് സൈഡിൽ കുറച്ച് എംസാൻഡ് കൂട്ടിയിട്ടിട്ടുണ്ട്. എംസാൻഡ് ഒന്ന് ഇച്ചിരി മാന്തി അതിനകത്തേക്ക് ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ എടുത്തു വെച്ചു. കൂൾബാറിൽ നിന്നൊരു കപ്പിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തു. നായ ദാഹം തീരുവോളം ആർത്തിയോടുകൂടി കുടിച്ചു. ഒരു ശാവാലിപ്പട്ടിയാണ്, ദിയെ ശ്രദ്ധിക്കണ്ടല്ലോ, ഒരു ചാവാലിപ്പട്ടി.
ഈ കാഴ്ച കണ്ടുകൊണ്ട് അതിലൊരു വിറകിന്റെ കെട്ടും കൊണ്ട് പോകുന്ന ഒരു പാവപ്പെട്ട അമ്മ, അവരെ കണ്ടാൽ അറിയാൻ തീയ, അവർക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ല, വാട്സപ്പിൽ അവരില്ല, ഇൻസ്റ്റ അവർക്ക് പരിചയമില്ല, മെയിൽ ID അവർക്കില്ല, പുതിയ കാലത്തിന്റെ സന്തതിയേ അല്ല, അവരധിക വിദ്യാഭ്യാസവും ഇല്ലാന്ന് കണ്ടിട്ട് തോന്നുന്നു. എന്നിട്ട് ആ അമ്മ പറയാണ്, ഞങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട്, മക്കളെ നിങ്ങൾക്ക് മുത്തപ്പന്റെ അനുഗ്രഹം കിട്ടും, മുത്തപ്പന്റെ അനുഗ്രഹം കിട്ടുന്നു.
അനുഗ്രഹം കിട്ടും.
ഈ കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ടോ? എങ്ങനെയാണ് മാമ്പറ്റ അങ്ങാടിയിലൂടെ തെരുവ് തണ്ടി നടക്കുന്ന ഒരു ചാവാലിപ്പട്ടിക്ക് ദാഹജലം കൊടുത്തതിന് മുത്തപ്പൻ എന്തിനാ തീയെ അനുഗ്രഹിക്കുന്നത്? മുത്തപ്പൻ എന്തിനാ അനുഗ്രഹിക്കുന്നത്? മുത്തപ്പന്റെ സന്തത സഹചാരിയാണ് നായ്ക്കൾ. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ദിയ പോയിട്ടുണ്ടോ? ഇല്ല. ദിയന്റെ അമ്മ ഇവിടെ ഉണ്ടോ? ഇരിക്കുന്നുണ്ടോ? എവിടെ ദിയന്റെ അമ്മ? ഇവിടെ ഉണ്ടോ? ആ, ഇരിക്കട്ടെ. മോള് വണ്ടർലയിൽ പോയിട്ടുണ്ടോ? ഫാന്റസി പാർക്കിൽ പോയിട്ടുണ്ടോ? തുഷാരഗിരി പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ പോകുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് അമ്മയോടും അച്ഛനോടും പറയണക്ക് പറശ്ശിനിക്കടവിലൊന്ന് പോകണം എന്ന് ആവശ്യപ്പെടുമല്ലോ, ആവശ്യപ്പെടും. പറശ്ശിനിക്കടവിൽ പോയിട്ടുള്ളവർക്കറിയാം, ക്ഷേത്രത്തിന്റെ പടവുകൾ ഇറങ്ങി താഴേക്ക് പുഴയുടെ സമീപത്തുള്ള മനോഹരമായ ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ചവിട്ടിപ്പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആരെ? നായ്ക്കളെ. സ്റ്റെപ്പിലൊക്കെ ചുരുണ്ടുകൂടി കിടക്കും. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ സമീപത്തും അവർക്ക് കടന്നു വരാനുള്ള അവകാശമുണ്ട്. ആരും ആട്ടിപ്പായിക്കാൻ പാടില്ല. നോക്കൂ, ദിയ എപ്പോഴെങ്കിലും പത്രത്തിലോ ടിവിയിലോ ഫേസ്ബുക്കിലോ കണ്ടിട്ടുണ്ടോ മുത്തപ്പൻ കാവിൽ തൊഴാൻ വേണ്ടി വന്നിട്ടുള്ള ഭക്തനെ ഭക്തയെ ആ പ്രദേശത്തുള്ള നായ കടിച്ച് പരിക്കേൽപ്പിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ? എന്താ കടിക്കാത്തത്? എന്താ കടിക്കാത്തത്? മുത്തപ്പന്റെ സന്തത സഹചാരികളായ നായ്ക്കൾ ആ പ്രദേശത്ത് വരുന്ന ഭക്തജനങ്ങളുടെ തോഴരാണ്, ചങ്ങാതിമാരാണ്. അതുകൊണ്ട് അവർ ഉപദ്രവിക്കാറില്ല. പറഞ്ഞു വന്നതിന്റെ യുക്തി എന്താ? ഈ പ്രകൃതിയിലെ ഏറ്റവും നിസാരമായ ജീവജാലത്തിൽ പോലും ദൈവത്തിന്റെ അംശമുണ്ടെന്ന് സങ്കല്പിച്ച് ആരാധിച്ചു വരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സംസ്കൃതിയുടെ പേരാണ് ദിയ സനാതനധർമ്മം.